നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ സൈന്യവുമായി ഏറ്റുമുട്ടൽ, അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുകയാണ്. റാഫയിലും ജബൽ അലിയിലും നിന്നുള്ള ഏറ്റുമുട്ടൽ ദൃശ്യങ്ങളാണ് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഗസ ബ്രിഗേഡ് പുറത്തുവിട്ടത്. ദൃശ്യങ്ങളിലുള്ളത് റാഫ നഗരത്തിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ ടാങ്കുകൾക്കും ബുൾഡോസറുകൾക്കും നേരെ ആക്രമണം നടത്തുന്നതാണ്. തുരങ്കത്തിൽ നിന്ന് പുറത്തുവരുന്ന ഹമാസ് അംഗങ്ങൾ ഇസ്രായേൽ ടാങ്കുകൾക്കിടയിൽ മൈൻ സ്ഥാപിക്കുന്നതും റോക്കറ്റ് പ്രൊപ്പൽസ് ഗ്രനേഡ് തൊടുത്തുവിടുന്നതും ശേഷം തുരങ്കങ്ങളുടെ രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. അതായത് ഏഴ് ഇസ്രായേലി സൈനികരെ വധിച്ചതായി ഹമാസ് അറിയിച്ചു. റാഫ ആക്രമണത്തിൽ ഇസ്രായേൽ ലക്ഷ്യം കാണുക എളുപ്പമാകില്ല എന്ന് അമേരിക്കയും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളുടെ ഒരു വിശദാംശമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വടക്കൻ തെക്കൻ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തി രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് പരിക്കേറ്റത്. ഇതോടെ ഗാസയിലെ മരണസംഖ്യ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയി. ജബാലിയ ക്യാമ്പിലും പരിസരങ്ങളിലും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇസ്രായേലിലെ നിരവധി ടാങ്കുകൾ, യുദ്ധോപകരണങ്ങൾ എന്നിവ തകർത്തിരിക്കുകയാണ്. ഹമാസ് സായുധ വിഭാഗം അൽഗസാം ബ്രിഗേഡ്സ് ആണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ഏഴ് സൈനികരെ കൊലപ്പെടുത്തിയെന്നും അവർ അറിയിച്ചു. ഇരുപത്തിയെട്ട് സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. ഒരു സൈനികനെ വധിച്ചതായി ഹിസ്ബുല്ലയും അറിയിച്ചു. ഗാസയിലെ ആശുപത്രികളിൽ നല്ലൊരു പങ്കും പ്രവർത്തനം നിലച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ സാഹചര്യത്തിൽ പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റാനോ രക്ഷാപ്രവർത്തനം തുടരാനോ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് മരുന്നും വെള്ളവും ഭക്ഷണവും ഇല്ലാതെ കുട്ടികൾ ഉൾപ്പെടെ ലക്ഷങ്ങൾ യാതന നേരിടുന്നു എന്നാണ്. യുനർവ കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സന്നദ്ധ പ്രവർത്തകർ വളരെയധികം ആശങ്കയിലാണ്. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ സ്ഥിതി അത്യന്തം ഗുരുതരമായി മാറുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം റാഫ ആക്രമണത്തിൽ ഇസ്രായേൽ ലക്ഷ്യം കാണുക എളുപ്പമാകില്ലെന്ന് അമേരിക്കയും മുന്നറിയിപ്പ് നൽകി. കൂടുതൽ ചർച്ചകൾക്കായി യു എസ് ദേശീയ സുരക്ഷാ വിഭാഗം മേധാവി ജെയ്ക്ക് സള്ളിവൻ ഇസ്രായേൽ ഉൾപ്പെടെ മേഖലയിലെ രാജ്യങ്ങളിൽ പര്യടനം നടത്തും. വെടിനിർത്തലിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുമെന്ന് വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. ഈജിപ്തും ഖത്തറുമായി വെടിനിർത്തൽ കരാർ സാധ്യതകൾ സംബന്ധിച്ച് ആശയവിനിമയം തുടരുകയാണെന്നും അമേരിക്ക അറിയിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നാളെയും മറ്റന്നാളും നടക്കുന്ന ചർച്ചകളിൽ സംഘത്തെ അയക്കണമോ എന്ന കാര്യം ഇസ്രായേൽ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇന്ന് ചേരുന്ന യുദ്ധകാര്യ ക്യാബിനറ്റ് യോഗം ഈ വിഷയം ചർച്ച ചെയ്യും. റാഫ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. ഇറാനുമായി കച്ചവട ഇടപാടുകൾ നടത്തുന്ന ഏതു രാജ്യവും ഉപരോധം നേരിടേണ്ടി വന്നേക്കുമെന്ന മുന്നറിയിപ്പുമായി യു എസ്. ഇറാനിലെ ചാബഹാർ തുറമുഖ നടത്തിപ്പിന് ഇന്ത്യ പത്ത് വർഷത്തെ കരാർ ഒപ്പിട്ട പശ്ചാത്തലത്തിലാണ് യു എസ് വിദേശകാര്യ ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേൽ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന് യു എസിന്റെ ഉപരോധങ്ങളുണ്ടെന്നും അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിലെ ചബഹാർ തുറമുഖം പത്ത് വർഷത്തേക്ക് നടത്താനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പിട്ടതിന് പിന്നാലെയാണ് യു എസ് മുന്നറിയിപ്പ്. ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്നാണ് യു എസിന്റെ മുന്നറിയിപ്പ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത പട്ടേലാണ് ഇക്കാര്യം അറിയിച്ച് രംഗത്തെത്തിയത്. എന്നാൽ ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ച് പറയേണ്ടത് അവരാണെന്നും വേദാന്ത പട്ടേൽ വ്യക്തമാക്കി.
Malayalivartha Plus. Like, share and subscribe.